പാലക്കാട് പരുതൂർ കരുവാൻപടി നാനാർച്ചി കുളത്തിൽ വിദ്യാർത്ഥി മുങ്ങിമരിച്ചു. ചെറുകുടങ്ങാട് തോട്ടുങ്ങൽ ഉമയിൽ മുസ്തഫയുടെ മകൻ 11 വയസ്സുള്ള നിഹാലാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. സഹോദരനും കൂട്ടുകാരുമൊത്ത് കുളിക്കാൻ പോയതായിരുന്നു നിഹാൽ. കുളി കഴിഞ്ഞ് നിഹാലിനെ കാണാതായപ്പോൾ വീട്ടിൽ പോയതാകാമെന്ന് സഹോദരൻ കരുതി. എന്നാൽ വീട്ടിൽ നിഹാൽ എത്താത്തതിനെ തുടർന്ന് കുളത്തിൽ നടത്തിയ തിരച്ചിലിലാണ് രാത്രി 7-ന് കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കാരക്കുത്ത് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നിഹാൽ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.